ഹലോ ഗൈസ്, നമ്മുടെ ചില പുതിയൊരു വില്ലേജാണ് സംഭവം. ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ രണ്ട് bike ഇതിൻ്റെ കാറും ഉണ്ട്. അതായത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കുന്നത് വി ത്രീയും. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഇല്ലെന്നുണ്ടെങ്കിൽ വല്ല കല്യാണമോ എന്തെങ്കിലും പ്രോഗ്രാമോ ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ത്രീ നയൻറ്റി എടുത്തുകൊണ്ട് പോകും. പിന്നെ ഫാമിലിയായിട്ട് നമ്മൾ മഴയത്തും വെയിലത്തും ഒക്കെ നമുക്ക് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതാണ്
അതാണ് സംഭവം. അപ്പം നമുക്ക് ഡെയിലി നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ ഞാനും ഇവനും കൂടെ നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് trivandrum സിറ്റി ഭാഗത്തോട്ട് നമുക്ക് പോകാൻ വേണ്ടി ദിവസം ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ ദിവസം യാത്രയാണ് അങ്ങോട്ട് വീണ്ടും തിരിച്ച് അപ്പോൾ റിട്ടേൺ. അപ്പോൾ ഏകദേശം അമ്പത് ടു നൂറ് കിലോമീറ്റർ ഒരു ദിവസം നമ്മൾ ഓടും. അപ്പം ഓടാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസം നമ്മൾ ഉപയോഗിച്ച് പറഞ്ഞത് നമ്മുടെ വി ത്രീ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും വണ്ടി ഇത് പോകാതായിരിക്കുന്ന ഒരു വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടി നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് വരും.
എടുത്തോണ്ട്
അപ്പം അങ്ങനെയാണ് ഓരോ ദിവസം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു ദിവസം പെട്രോളിന് എത്ര രൂപയാവും?
ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്
ആ കുറഞ്ഞത് ഇരുന്നൂറ്, അതിന് മേളിലോട്ടാണ് ആവണത്. ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുന്നൂറ് രൂപ ഒരു ദിവസം ആവും കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഐഡിയയിലാണ് നമ്മൾ ഒരു വണ്ടി എടുക്കാൻ പോവുകയാണ്. ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറേ ദിവസം കൊണ്ട് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രിക് വണ്ടി നമ്മൾ എടുക്കണമെന്ന്. അപ്പം ആ വണ്ടി നമ്മൾ ഇന്ന് എടുക്കാൻ പോകണല്ലേ. അപ്പം ഒന്നര മാസത്തിന് മേളിലോട്ടായി കേട്ടോ നമ്മൾ വണ്ടി ബുക്ക് ചെയ്ത് വെച്ചിട്ട്. അപ്പം ഇന്ന് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി ഓക്കെ ആയി, വന്ന് വന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വണ്ടി ചെന്നെടുക്കാൻ പോകണം.
ആ ഡെലിവറി ചെയ്യാം.
അപ്പോഴാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിനകത്തേ ആവുള്ളൂ ഫുൾ ചാർജിന്. ഏകദേശം ഫോർ കിലോ വാൾട്ടിൻ്റെ ബാറ്ററിയാണ് അതിനിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് ബാറ്ററിയാണ് അതിനകത്തിരിപ്പുള്ളത്. അപ്പം അത്യാവശ്യം പവറുള്ള ബാറ്ററിയാണ്. അപ്പം ഫോർ കിലോ വാട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം നോർമൽ ഈക്കോയിലൊക്കെ ഇട്ട് ഓടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കിലോമീറ്റർ ഇതിനകത്ത് ഓടാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു വണ്ടി പേ എടുക്കാൻ പോകണം. വണ്ടി പേ എടുത്തതിന് ശേഷം ബാക്കി ഡീറ്റെയിൽ എന്തായാലും നമ്മൾ പറഞ്ഞുതരാം. അപ്പം അങ്ങനെ ആഗ്രഹം കൊണ്ടൊന്നുമല്ല അല്ലേ, നമ്മുടെ നമ്മുടെ അവസ്ഥ കൊണ്ട് നമ്മൾ എടുക്കുന്ന വണ്ടിയാണ് ഈ ഒരു വണ്ടി.
ഇപ്പോഴത്തെ പെട്രോൾ വില അനുസരിച്ച് ടാസ്ക്കാണ്.
ആ പെട്രോളിൻ്റെ വില കൊണ്ട് നമ്മുടെ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ നമ്മുടെ നാടിനെ ഇങ്ങനെ കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യം, നമ്മൾ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നമ്മളിങ്ങനെ ഓരോന്നൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആഗ്രഹത്തിൻ്റെ പുറത്തൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ എടുക്കേണ്ടി വന്ന ഒരു സംഭവമാണ് ഈ ഒരു ഇലക്ട്രിക് വണ്ടി. ഞാനും ഇവനും കൂടെ ചേർന്ന് എടുക്കുന്നതാണ്, രണ്ടുപേരും കൂടെ ചേർന്ന് എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ രണ്ടുപേരും കൂടെ നമ്മുടെ രണ്ടുപേരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വണ്ടി. ഓക്കെ, അപ്പം ഇവന് ആവശ്യമുണ്ടെങ്കിൽ ആ വണ്ടി അവൻ കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ എനിക്ക് ഇത്രയും തുണ്ടോ ആവശ്യത്തിന് ഓടാം. രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് എപ്പോഴും പോണത്. അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു വണ്ടി എടുക്കാന്ന് ഓർത്തതാണ് പരിപാടി അല്ലേ? അല്ലേ?
അതെ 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 അതെ.
അതെ, ഉച്ചത്തിൽ പറയൂ, വെള്ളം വാങ്ങിച്ചു തരാം. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നേരെ നമ്മൾ വണ്ടി ചെന്നെടുക്കാൻ പോണു. അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം എന്തായാലും നേരെ നമ്മുടെ വീഡിയോയിലോട്ടോ. നമ്മുടെ ഈ ചെറിയ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലൈക്കണമെന്ന് അപ്പോൾ തന്നെ നമ്മളെ നോട്ടിഫിക്കേഷൻ തരുന്നു. ഓക്കെ നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെടുത്ത് നമ്മൾ ഏശനം കൊണ്ട് തെറിയാൻ പോകണം. എന്നിട്ട് വണ്ടി ചെന്ന് എടുത്തിട്ട് വരാം അല്ലേ? അതെ. ഇവിടെ ഇരുന്ന ഇരിപ്പിൽ ഇതിൻ്റെ ടെൻ ആർ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു മിറർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗ്ലാസ് വെറുതെ ഇരുന്ന ഇരിപ്പിൽ ഇപ്പോഴത്തെ വെയിൽ കൊണ്ട് ടപ്പനെ അങ്ങ് പൊട്ടി. ഈ സൈഡിൽ ഇരിപ്പുണ്ട്, അത് ആ ഗ്ലാസ് അവിടെ എടുത്ത് വെച്ചിരിക്കണം. പോയിട്ടാ ഒരു വണ്ടി ചെന്ന് എടുത്തിട്ട് വരാം. കയറിക്കോ.
ഓക്കെ, ഇനി തുണ്ടോടൻ നമ്മൾ കറണ്ട് ബില്ല് മാത്രം ആയിരം രൂപ എന്നുള്ളത് ചിലപ്പോൾ മൂവായിരമോ അങ്ങനെ എന്തെങ്കിലും അടയ്ക്കേണ്ടി വരും. പക്ഷെ എന്നാലും അത് ലാഭമാണ്. മൂവായിരം രൂപയൊക്കെ അത്രയും വരും തോന്നുന്നില്ല. എത്ര മാസം ആകുമ്പോൾ അറിയാം കറണ്ട് ബില്ല് എത്ര കൂടി വരണം, ഇപ്പോൾ നിലവിലുള്ളതിന്ന് എത്ര മാറി വരണം എന്നുള്ള കാര്യം അപ്പോഴറിയാം. ഈ ബാറ്ററിക്കും മോട്ടറിനൊക്കെ എത്ര വാറണ്ടിയൊക്കെ ഉണ്ട്, പീരിയോഡിക് സർവീസ് അങ്ങനത്തെ വള്ളിക്കെട്ടൊന്നുമില്ല, മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ മോട്ടറിനും ബാറ്ററിക്കും ഒക്കെ വാറണ്ടിയൊക്കെ വരണുണ്ട്, അത് എത്രയാണെന്നുള്ള കാര്യം എല്ലാ ഡീറ്റെയിലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ വണ്ടി ഒന്ന് ചെന്ന് എടുക്കട്ടെ. നമ്മളങ്ങനെ സ്ഥലത്തെത്തി. നമ്മൾ ola വണ്ടിയാണ് എടുക്കാൻ പോണത്. ഏ നമ്മുടെ വണ്ടിയാണെന്ന് തോന്നുന്നു. ദണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ടേട്ടടായി ola. ഇതാണോ അതാണോ ഇതാണെന്ന് തോന്നുന്നു അല്ലേ? കെ എൽ പത്തൊമ്പത്. ഇത് തന്നെ ഇത് തന്നെ നമ്മുടെ വണ്ടി ഇതാണ് കേട്ടോ. എൻ്റെ മോനെ, നമ്മുടെ ലുക്കൊന്നും നോക്കിയില്ല, നമ്മുടെ യൂസ് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ഒരു വണ്ടിയാണ് ഈ വണ്ടി വന്നിട്ട്. ഇത് സോഫ്റ്റ്വെയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചാവി ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വഴി തള്ളൂല എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ ഒരു സാധനം. എന്തായാലും നമ്മളടുത്ത ബാറ്ററി അറുപത്തി മൂന്ന് പെർസെൻറ്റേജ്, റേഞ്ച് അമ്പത്താറൊക്കെ കാണിക്കണ്. അറുപത്തി മൂന്ന് പെർസെൻറ്റേജ് ബാറ്ററി ഉള്ളതിൽ. ഇത് ഇവിടെ കാണോ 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 അഭിലാഷേ, വല്ല നടക്കുമോ? നടന്നു. റെക്കോർഡിംഗ് ആണ്,
തുടങ്ങിയാണ് പിന്നെ എന്നെ കാണട്ടല്ലേ ആൾക്കാർ.
കാണട്ടെന്ന്. എടുത്തോടുത്തോ. ഓ ഹോ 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 ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്. ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മോഡലാണ് കൊള്ളാന്നുള്ളത്. അതിൻ്റെ മോഡലൊന്ന് ola എസ് വൺ പ്രോ. ഇതിൻ്റെ ഈ ക്ലസ്റ്ററൊക്കെയാണ് കൊള്ളാന്നുള്ളത്. പക്ഷേ അതിൻ്റെ ക്ലസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരി സൈഡിൽ നിന്ന് ഇങ്ങനെ ചുള്ളി ഇങ്ങനെ തള്ളി നിൽക്കും പോലെ. ആ അതൊന്നും നോക്കണ്ട, നമ്മൾ നമ്മുടെ ആവശ്യമാണ് നോക്കണം. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഹാൻഡിൽ മാത്രം ഇങ്ങനെ തള്ളിക്കണേ, അല്പശോകം പോലെ. ഈ സൈഡ് ഞാൻ സെറ്റ് ചെയ്യാം. തിരിച്ചാ? എങ്ങനെ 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 ഏ സൈഡ് പറഞ്ഞാൽ മതി.
ഇല്ലേ? ഞാൻ വെക്കാം. Right side
റൈറ്റിലോട്ട്. എന്താ പറഞ്ഞപ്പോഴാണ് ശരിയായത്.
time date and
അയ്യേ, ഇത് ചേരുന്നില്ലല്ലോ. ഹെൽമെറ്റ് ഇവിടെ നമുക്ക് രണ്ട് ഹെൽമെറ്റ് തരാന്ന് പറഞ്ഞു. രണ്ടെണ്ണം ഉണ്ടോ? ഓ, രണ്ട് ഹെൽമെറ്റ് ഉണ്ടല്ലേ. ഇതിൽ ഒരെണ്ണം എനിക്ക് അടിച്ചു മാറ്റണം. ഇത് മറ്റേ ഹാഫ് ഫേസ് അല്ലേ ലേഡീസിനുള്ള പോലെ. കുഴപ്പമില്ല, ആവശ്യത്തിന് ഇതുപോലെ വച്ചുകൊണ്ട് പോകാനേ.
ക്യൂ എല്ലാം ഉണ്ടോ നമുക്കിങ്ങനെ തരണത്?
ഒലക്ക കീ, മറ്റേ വലിയ കീ.
മറ്റേ അതൊന്നും ഇല്ലേ?
എടാ, ഒരു ഒരു ലക്ഷം രൂപ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒലക്ക കീ ഇനി തരാം, വെയിറ്റ് ചെയ്യ്. വേണേ ഇത് വാങ്ങിച്ചിട്ട് പോടാ. വെള്ള ചാർജറാണ് കേട്ടോ, അഴുക്കാവും. എടാ ഇത് പറ എന്തോന്ന് അതല്ല പറഞ്ഞു തരാം ഡീറ്റെയിൽ.
ഓക്കെ, വണ്ടി ഓൺ ചെയ്യുന്നത് വണ്ടി ഓൺ, ഇത് ഡിസ്പ്ലേ എത്ര പേഴ്സൺ വണ്ടിയിൽ ചാർജ് ഉണ്ട്, സിക്സ്റ്റി ത്രീ ഉണ്ട്. ഇത് റേഞ്ച്,
ഇത് മറ്റേ പഴയതുപോലെ മറ്റേ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ കുറേ സമയം ചാർജ് ഉണ്ട് അങ്ങനെ വല്ലതും ഉണ്ടോ ഇപ്പം? അങ്ങനെയൊന്നുമില്ല. ആവശ്യം ഇനി അങ്ങ് ഉപയോഗിച്ചാൽ മതിയല്ലേ.
ഇത് വണ്ടി പാർക്കിംഗ് മോഡ്, ഇത് ഓൾറെഡി വണ്ടി എത്ര കിലോമീറ്റർ ഓടി, ഇന്ന് എത്ര ട്രിപ്പ് ഓടി, അതിന്റെ ഡീറ്റെയിൽസ്. ഇത് വണ്ടി സെൽഫ് സ്റ്റാൻഡ് എടുത്തിട്ട് ബ്രേക്ക് പിടിച്ചിട്ട് ഈ ബട്ടൺ ഒറ്റ പ്രസ് ചെയ്താൽ മതി, വണ്ടി ഓൺ ആവും. ഇത് മോഡ് ചേഞ്ച് ചെയ്യുന്നത്, ഇത് റിവേഴ്സ് മോഡ്, ഇത് cruise control. Cruise
cruise control എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു അമ്പതിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ അമ്പതിൽ തന്നെ ക്രൂസ് കൺട്രോൾ ഞെക്കി കഴിഞ്ഞാൽ ആ അമ്പതിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും.
ചെയ്താൽ മതി,
ആക്സിഡന്റ് കൊടുക്കണ്ടേ?
ആ ആ
കൊടുക്കണ്ട, ആക്സിഡന്റ് കൊടുക്കാം, മോഡ് കട്ടാവും. സാർ കൊടുക്കുന്ന അനുസരിച്ച് സ്പീഡ് മാറും. ഇത് indicator, sorry lights, indicator on.
പക്ഷെ ആ മോഡിൻ്റെ സ്വിച്ച് എടുത്ത് കളയാൻ പറ്റുമോ? ഇവൻ ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോകും.
ഇത് ഹോൺ
ഡപ്പക്കണ്ണനാണോ വണ്ടി ഓട്ടിക്കാറിനൂടാ?
അല്ലേ?
കയറിയിരുന്നോ? പോടാ വണ്ടി കയറാ. നമ്മളൊരു സൂപ്പർ ബൈക്കാണെങ്കിൽ നോക്കായിരുന്നു. ഏ എറാ വാങ്ങടാ.
നാരങ്ങയൊക്കെ ഉണ്ട് ആൾക്കാർ.
നാരങ്ങയല്ല, നിനക്ക് ലഡു വയ്ക്കാം പോടാ. ഇവിടെ ഹെഡ്ലൈറ്റിന്റെ സാധനം പറിച്ചെടുക്കാൻ പോണം.
ഈ വീഡിയോ യൂട്യൂബിൽ പോവും. ആ,
കണ്ടില്ലെന്ന് ചുമ്മാ അഭിനയിക്കണേ, കണ്ടില്ലെന്ന്.
അല്ലെങ്കിൽ താഴെ വരുന്ന പോലെ കൊടുക്കണം. ഫുൾ അകത്ത് കയറണം,
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തിരിച്ചു വരുമ്പോൾ അതുപോലെ ഊരി അങ്ങ് എടുത്തായി.
ഊരി എടുത്താൽ മതി. ഒന്ന് ട്രൈ ചെയ്യണം സാർ.
ഓക്കെ, ഇതൊക്കെ എന്ത്? ഓ ഓക്കെ, ഇത്രേ ഉള്ളൂ. പിന്നെ ഊരി എടുത്തായി. ഊരി എടുക്കുമ്പോൾ ഓക്കെ.
ക്ലോസ്
അല്ല, ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഇതോ ഇരിക്കുന്നു ഫ്ലഗ്.
ഇത് കറണ്ട് കൊടുത്തിട്ട് ഡയറക്റ്റ്, വേറെ ഒന്നുമില്ല.
സ്വിച്ച് ഇടാം.
സ്വിച്ച് ഇട്ടാൽ മതി, സ്വിച്ച് ഇട്ടാൽ മതി. കറണ്ട് കൊടുത്തിട്ട് സ്വിച്ച് ഇട്ടാൽ മതി.
എന്ത് ചെയ്യണം? ശരി, ഓക്കെ, കയറിയിരുന്നോ സാർ?
സാറ് കയറിയിരുന്നോ സാറേ? ഇവനെ സാറൊന്നും വിളിക്കല്ലേ, ഇവൻ്റെ അഹങ്കാരം കൂടും. കളർ ചൂസ് ചെയ്തത് ഞാനാണ് കേട്ടോ, കൊള്ളാമോ? ഹേ ഹേ ഹേ. ശരി, പിന്നെ ഇതിൻ്റെ മറ്റേ മോട്ടറിൻ്റെ വാറണ്ടി, മോട്ടർ ആ ബാറ്ററി എട്ട് വർഷമോ അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ.
മൂന്ന് വർഷമുണ്ട്. ആ, എട്ട് വർഷം. എട്ട് വർഷം അല്ലെങ്കിൽ എൺപതിനായിരം കിലോ.
ഓക്കെ. ഈയിടയ്ക്ക് മറ്റേ ഓല ഒരെണ്ണം എന്താ അവിടെ ഹൈവേയിൽ അറിഞ്ഞാ?
അത് ഷോർട്ട് സർക്യൂട്ടാണ്.
എന്തോ ദമേ മെന്നിച്ചേക്കണേ.
ഒന്നും അറിയാൻ പറ്റുന്നില്ല.
ഇതായിരിക്കും ഓൺ ആയില്ല സാർ. ഒരു ലൈറ്റ് ഉണ്ടാവും, പിന്നെ സ്പോർട്ട് മോഡ്.
ഓഫാണേ പാർക്ക് സാറേ, കേട്ടോ സാറേ.
സ്റ്റാൻഡ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്
ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ എക്കോ മോഡോ ഇല്ലെന്നുണ്ടെങ്കിൽ സ്പോർട്സ് മോഡോ അങ്ങനെയൊക്കെ കാണിക്കും.
വണ്ടി മോഡ് എപ്പോൾ സാർ ഒന്ന്
ഇതെത്ര മൂന്ന് മോഡാ ഉള്ളത്?
പ്രോയിൽ മാത്രമേ ഹൈപ്പർ മോഡെന്ന് പറഞ്ഞൊരു മോഡുള്ളൂ.
ചെയ്ത് സ്റ്റാൻഡ് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്.
ബാക്കിയുള്ള എല്ലാത്തിനും മൂന്ന്.
ഇതിനും സ്പോർട്സോ മൂന്ന് മോഡേ ഉള്ളൂ. Okay okay bye. പോയിട്ട് വരട്ട്. എടാ പോയിട്ടോ, ഒരു റൗണ്ട് ഓടിട്ടോ. എടുത്ത് വലത്തോട്ട് പോയി. ആ കൊള്ളാം, നല്ല ഐശ്വര്യം. ഇങ്ങോട്ട് ഇനി ഇനി ഞാൻ ഓട്ടിക്കാം, മതി.
അതെ, ആദ്യം വണ്ടി എടുക്കുമ്പോഴേ ചിലരിങ്ങനെ വയ്ക്കലെന്ന് പറയും.
അങ്ങനെ പോണോന്ന് അതെന്നെ പോയിട്ട് വരാൻ പറഞ്ഞേ. ഏ ഓ ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ വണ്ടിയും കൊണ്ട് പോകാൻ പോയാണ്.
അതാണ് ഞങ്ങൾ പോയത്.
ഒരു സൗണ്ടും ഇല്ല. ഇത് നോർമൽ മോഡാണ് കേട്ടോ. എക്കോ മോഡാണെന്നുണ്ടെങ്കിൽ ആണ് അവർ പറയണ ആ ഒരു നൂറ്റി എഴുപതോ അങ്ങനെ എന്തോ റേഞ്ച് മൈലേജ് കിട്ടും. നൂറ് പെർസെൻറ്റേജ് ചാർജ് ഉണ്ടെങ്കിൽ നൂറ്റമ്പതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഓലെ നമ്മുടെ മൈൻഡിലില്ലായിരുന്നു. അതും പോയിട്ട് നമ്മളിത് എടുക്കാന്ന് ഓർത്ത് ചാവിയുണ്ട് കേട്ടോ. അപ്പോൾ സോഫ്റ്റ്വെയറിൻ്റെ അങ്ങനെ ഇഷ്യൂയോ വേറെ അങ്ങനത്തെ ബഗ് വണ്ടി അങ്ങനെ ചത്തിക്കുക അങ്ങനത്തെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഹൈവേയിൽ ചെന്ന് നോക്കാം ഇതെത്ര മാക്സിമം അത്യാവശ്യം ടോപ്പ് കയറുന്നത് ആ സ്പോർട്സ് മോഡിൽ. അപ്പോൾ അത് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ ഈക്കോയിൽ ഇങ്ങനെ പതിയെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അത്രയൊക്കെ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇനി എന്തായാലും വീടെത്തട്ടെ. അമ്മേനോട് പറഞ്ഞിട്ട് അവർക്ക് വിശ്വാസമില്ല കേട്ടോ. നമ്മളിപ്പോഴാണ് പറഞ്ഞത്.
മനസ്സിലാവില്ല, ഇതാരാ വണ്ടി?
ഇത് നമ്മളിപ്പോൾ എടുത്ത കൊള്ളാമോ? കറണ്ട് വണ്ടി തുണ്ടോട്ടോടായി. ഇതെന്തൊരു ഹെൽമെറ്റാ? ഹെൽമെറ്റ് വാങ്ങി.
ഇപ്പൊ വാങ്ങിച്ചിട്ട് വരണോ?
ഓ വാങ്ങിട്ട് പറഞ്ഞേ
കൊള്ളാം, ചാടി ചാടി നിൽക്കുന്നു കുതിര.
ചുമ്മാ. ഇത് നമ്മളെ തുണ്ടോട്ടം ഓടാൻ പോട്ടാ, പിന്നെ കാണാം ഗൈസ്. നമ്മളൊക്കെ വീടെത്തി.
ഇതാണ് വണ്ടി.
നിനക്ക് ചോപ്പ് ഇഷ്ടം.
ചുവപ്പാണ് ഇഷ്ടം. ചുവപ്പും കറുപ്പും കോമ്പിനേഷനാണ് നല്ലത് അല്ലേ? ഇതിനെ മാക്സിമം വെയിലത്ത് വെക്കാതിരിക്കാനാണ് നല്ലത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറക്കി വയ്ക്കാം.
തെറ്റതൊന്നും പറയാതെ വിളിച്ചിരുത്തും
ആരെ വിളിച്ചിരുത്തും എന്ന് വെച്ചാ
നിന്നെ.
കണ്ണുവേടി.
കണ്ണാടിയോ? കണ്ണാടി ഉള്ളവന്മാർ അവിടെ ഇരുന്നോട്ടെ, സൈഡിലോട്ട് മാറിയിരിക്കുമോ?
The next day.
Guys, അങ്ങനെ ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടി അത്യാവശ്യം കുറച്ചൊക്കെ ഉപയോഗിച്ച് ഏകദേശം എൺപത്തി സംതിങ് കിലോമീറ്റർ നമ്മൾ ഓടി. ഇതിനകത്തുണ്ട് എൺപത്തിരണ്ട് കിലോമീറ്റർ ഓടി. അറുപത്തി സംതിങ് ബാറ്ററി പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. വെറും പതിനാറ് പെർസെൻറ്റേജ് മിച്ചം ഉണ്ടായിരുന്നു. ആ മിച്ചത്തിൽ നമ്മൾ ഏകദേശം അഞ്ച് മണിക്കൂർ എടുത്തു കേട്ടോ. നൈറ്റ് ഉറങ്ങാൻ സമയമായപ്പോൾ മൂന്ന് മണിക്കൂർ നമ്മൾ അപ്പോഴിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് ആറ് മണി മുതൽ എട്ട് മണി വരെ ഇട്ട് അപ്പോഴാണ് ഫുൾ ചാർജ് ആയത് കേട്ടോ. കാര്യം നൈറ്റ് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം പോവും, അത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുമെന്നാണ് തോന്നുന്നത്. എൻ്റെ ചാർജർ കറക്റ്റ് അറിയാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചെയ്തില്ല. പിന്നെ ഈ മീറ്റർ കൺസോൾ വെയിലടിച്ചൊക്കെ ഇങ്ങനെ വെടിച്ചൊരു മാതിരി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ കവർ അങ്ങനെ ഇളക്കിയിട്ടില്ല കേട്ടോ. ഇളക്കിയിട്ട് ഉടനെ ഒട്ടിക്കാം അങ്ങനത്തെ പരിപാടിയിലാണ്. ഇപ്പം നൂറ് പെർസെൻറ്റേജ് ഉണ്ട്. പാർക്കിലാണ്. സ്റ്റാൻഡ് എടുത്താൽ മാത്രമേ പാർക്കിൽ നിന്ന് മാറുള്ളൂ. സ്റ്റാൻഡ് എടുത്തിട്ട് പാർക്ക് മാറി നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിച്ചിട്ട് സെൽഫ് മാത്രം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നോർമലിലോട്ടായി കണ്ടോ. പാർക്കിൽ നിന്ന് നോർമലിലോട്ടായത് ഇവിടെ കാണാം. ഈ നോർമലിൽ നിന്ന് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പോകണം. സ്പോർട്സിലായി. സ്പോർട്സിലായപ്പോൾ നൂറ് നൂറ് പെർസെൻറ്റേജിൽ നമുക്ക് നൂറ്റി പതിനാറ് കിലോമീറ്റർ കാണിക്കുള്ളൂ. നൂറ്റി ഇരുപതാണ് അവർ പറയണത്, നൂറ്റി പതിനാറിൽ കാണിക്കുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് താഴോട്ടൊക്കെ ആയിരിക്കും കിട്ടണം. ഒരു നൂറ് നൂറ്റി പത്ത് ആ ഒരു റേഞ്ചൊക്കെ ആയിരിക്കും നമുക്ക് ഈ സ്പോർട്സ് മോഡിൽ നമ്മൾ ഓടിച്ച് കഴിഞ്ഞാൽ കിട്ടാൻ പോണത്. പിന്നെ നോർമൽ മോഡിലാണെന്നുണ്ടെങ്കിൽ നൂറ് പെർസെൻറ്റേജ് നമുക്ക് നൂറ്റി നാൽപ്പതാണ് അവർ പറയണത്, നൂറ്റി മുപ്പത്തി മൂന്നേ ഇതിൽ കാണിക്കണുള്ളൂ. പിന്നെ ഈക്കോ മോഡ്, ഈക്കോ മോഡാണ് അവർ നൂറ്റി എഴുപത് പറയണത്, അതിൽ നൂറ്റി അറുപത്തി ഏഴ് ഇതിൽ കാണിക്കണുണ്ട്. നമുക്ക് ഈക്കോ മോഡിൽ തന്നെ വണ്ടി എടുത്ത് നോക്കാം. എന്നിട്ട് എത്ര സ്പീഡൊക്കെ കിട്ടും എന്നുള്ള കാര്യമെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. ഈ ഒരു റേഞ്ച് എന്തായാലും കൊള്ളാം. നമുക്ക് എത്ര സ്പീഡിൽ പോകാൻ പറ്റണം എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും ഹൈവേ ചെന്ന് നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ചാർജ് നമുക്ക് അഞ്ച് മണിക്കൂർ എടുത്തേട്ടോ. പതിനാറ് പെർസെൻറ്റേജിൽ നിന്ന് നൂറിലോട്ടാവാൻ അതൊരു ലേഗ് ഫീലാണ്. നമുക്ക് അത്യാവശ്യത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകണം, പെട്ടെന്ന് ചാർജ് ചെയ്യണമെന്ന് വെച്ചാൽ നടക്കും. മൂന്ന് മണിക്കൂറിനകത്ത് ഫുൾ ചാർജ് ആയിരുന്നെങ്കിൽ അത് കൊള്ളായിരുന്നു എന്ന് തോന്നി. പക്ഷേ ഫോർ കിലോ വാൾട്ടാണ്, അതും ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഗൈസ്, പിന്നെ ഈ ഒരു ഈക്കോ മോഡലാണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് ആ റേഞ്ചിനകത്തേക്ക് ഇതിപ്പോൾ നിൽക്കണുള്ളൂ. അപ്പോൾ ഈ റേഞ്ചിൽ നിന്ന് നമ്മൾ ത്രോട്ട് വീണ്ടും കൊടുത്ത് കയറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരനക്കമില്ല. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് ആ റേഞ്ചിൽ നിൽക്കും. അതാണ് സംഭവം. ആ ഒരു റേഞ്ചിൽ തന്നെ നമ്മൾ പിടിച്ചു നിർത്തും. അപ്പോൾ നമ്മൾ ഹൈവേയിലെത്തി വണ്ടിയുടെ സ്പീഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈക്കോ മോഡിലുള്ള നമ്മൾ നോക്കിയായിരുന്നു. നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിനകത്താണ് നമുക്ക് ഈക്കോ മോഡിൽ സ്പീഡ് കിട്ടുന്നത്. അപ്പോൾ അതിനി നോക്കണ്ട, നമുക്കിനി സ്വിച്ച് ചെയ്തിട്ട് നോർമൽ മോഡിൽ പോകാം. നോർമൽ മോഡിൽ നമ്മൾ ഇതാ പോകാൻ പോണാണ്. നോർമൽ മോഡിൽ നമുക്ക് എത്ര സ്പീഡിൽ പോകാൻ പറ്റുമെന്ന് നോക്കാം. വണ്ടി ഇതാ കയറിക്കൊണ്ടിരിക്കുന്ന അറുപത്തഞ്ച് എഴുപത്, അതാണ് കേട്ടോ, അതാണ് റേഞ്ച് എന്ന് തോന്നുന്നത്. എഴുപത് എഴുപത്. അടുത്തിനി സ്പോർട്സ് മോഡിലുണ്ട്. സ്പോർട്സ് മോഡിലാണെന്നുണ്ടെങ്കിൽ എൺപത് എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ് കയറിയില്ല, അതാ തൊണ്ണൂറ്റി ഒന്ന് ഇടയ്ക്ക് കയറി, അത്ര തന്നെ കേട്ടോ. തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ആ ഒരു റേഞ്ചേ കയറണുള്ളൂ. തൊണ്ണൂറ് അത് അങ്ങനെ നോക്കിയാൽ മതി. തൊണ്ണൂറ് എഴുപത് നാൽപ്പത്തഞ്ച് ഈ ഒരു സ്പീഡിലാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയൊരു വണ്ടിയാണ് ഈ വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, ഒരിടത്ത് നിർത്തി. നമ്മുടെ വണ്ടി കെ എൽ പത്തൊമ്പത് രജിസ്ട്രേഷനാണ്. നമ്മുടെ രജിസ്റ്റർ ചെയ്ത് ഫുള്ള് സെറ്റായിട്ടാണ് വണ്ടി നമ്മുടെ കൈ കിട്ടുന്നത്. നമ്മളൊരു ഫോണൊക്കെ ചെന്ന് എടുക്കൂലേ, അത് കണക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി ഇനി എത്ര കാലം ഓടും എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ഒന്നും നമുക്കറിയാൻ വയ്യ. അപ്പോൾ ഇതിൽ പറഞ്ഞത് ഹബ്ബ് മോട്ടറാണ് കേട്ടോ. കണ്ടോ, ഇവിടെയാണ് മോട്ടർ പറഞ്ഞത്. എസ് വൺ പ്രോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് എസ് വൺ എക്സ് എന്ന് പറയുന്ന മോഡലാണ് കണ്ടോ. ഇത് എസ് വൺ പ്രോ എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. അപ്പോൾ ആ മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോട്ടറിൽ നിന്ന് ബെൽറ്റ് കണക്ട് ചെയ്തിട്ടാണ് ഹബ്ബിൽ നിന്ന് ഇത് പറഞ്ഞത്. അതിന് ഹബ്ബിനകത്താണ് മോട്ടർ ഇരിക്കുന്നത്. ഇത് എത്രത്തോളം ലാസ്റ്റ് എന്താണെന്ന് അറിയാൻ വയ്യ, ഇതിനെക്കുറിച്ച് കറക്റ്റ് നമുക്ക് അറിയാൻ വയ്യ. കറണ്ട് വണ്ടി കറണ്ട് വണ്ടി എത്രത്തോളം ഓടും എന്തൊക്കെയാണെന്നുള്ള കാര്യം എന്തായാലും നമുക്കറിയാൻ വയ്യ. ഈ വണ്ടി റേറ്റ് പറഞ്ഞത് നമ്മൾ തമ്മിൽ കണ്ടതുപോലെ ഒന്നുമല്ല. വണ്ടി റേറ്റ് പറഞ്ഞത് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപ മാത്രമാണ്. ആ ഒരു റേറ്റ് നമുക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. നമ്മൾ ലുക്കൊന്നും വണ്ടിയിൽ നോക്കിയില്ല, നമ്മുടെ ആവശ്യം അതിന് വേണ്ടിയിട്ടാണ് എടുത്തത്. പിന്നെ ആഗ്രഹമുള്ള ഒരു വണ്ടി അല്ലായിരുന്നു, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടി വന്നൊരു ഈ ഒരു ola. ഇനി ola പുറത്തിരുന്നുള്ള കളി മാത്രമേ ഉള്ളൂ. ചുമ്മാ തമ്പനയിൽ തള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര ലക്ഷം എന്നൊക്കെ പറഞ്ഞുള്ളൂ. ഒരു ലക്ഷത്തി പതിനാറായിരം അതാണ് വണ്ടിയുടെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഒരു വണ്ടിയുടെ കാര്യം. തുണ്ടോട്ടങ്ങൾക്ക് നമ്മുടെ വി ത്രീ അധികം ഓട്ടം കുറഞ്ഞിരിക്കുകയാണ് വി ത്രീക്ക്. നമ്മുടെ ഫ്രണ്ട് വന്നിട്ട് അവനും ഏതെങ്കിലും വണ്ടികളൊക്കെ ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊണ്ടുവരേണ്ടി വരുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നുമില്ല. ഇനി ആരെയും നോക്കണ്ട, ആരെയും വണ്ടി ചോദിച്ച് താങ്ങണ്ട. നമ്മുടെ തുണ്ടോ ആവശ്യങ്ങൾ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് ഓടണം. ചാർജാണ് ടാസ്ക് ഉണ്ടാ. ഇനി ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ മാത്രം മതി. ഒരു ഞെക്കിൽ തുറക്കും, ഒരു ഞെക്കിൽ അടയും, അത്രേ ഉള്ളൂ. ഇനി അറിയാൻ വയ്യ, ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എന്തായാലും നിങ്ങളെയായിട്ട് അറിയിക്കും കേട്ടോ. നമ്മൾ ഒളിച്ചൊന്നും വയ്ക്കൂല. അപ്പോൾ എന്തായാലും ഒരുപാട് ഓടും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ. അടുത്ത് ഇനി എന്തായാലും ഒരു bike travel life style video ആയിട്ട് കാണാം. അപ്പം ശരി എന്നാൽ, നമ്മളിങ്ങനെ കുറേ ആവശ്യങ്ങളായിട്ട് ഇങ്ങനെ ഓട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇങ്ങനെ കുറച്ച് ലാഗ് പറഞ്ഞത്. നമ്മൾ യൂട്യൂബ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതായത് മീറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് വേറെ കുറേ സൈഡിൽ പരമായിട്ട് വേറെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത് കൊണ്ടാണ് കുറച്ച് വീഡിയോ ലാഗ് പറഞ്ഞത്. ഒന്ന് മനസ്സിലാക്കി കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ കേട്ടോ. ഒരുപാട് സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചാൽ ശ്രമിക്കുകയാണ്. ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത കാണുന്നതായിരിക്കും. ബൈ. ശരി എന്നാ യോ പോയി. പിന്നെ നമ്മുടെ ത്രീ നയൻറ്റി കുറേ ദിവസം കൊണ്ട് വീട്ടിലിരിക്കുകയാണ്. അടുത്ത വീഡിയോ നമ്മുടെ ത്രീ നയൻറ്റിയിലാണ് കേട്ടോ. അത് നമ്മൾ പുറത്തിറങ്ങണുണ്ട്. അപ്പം ശരി എന്നാ യോ പോയി.